മിണ്ടല്ലേ. അതങ്ങോട്ട് ആക്കിയ, വാതിലങ്ങോട്ടാക്കിയ.
ലൈവ് ഓപ്പൺ ആയല്ലോ.
ഓപ്പണായി.
ഓപ്പണല്ലേ?
ആ.
ആ. എല്ലാരും ഓടി വായോ, ഓടി വായോ.
എന്താ?
അതുമല്ല അച്ചൂട്ടാ. ആ, നമ്മൾ അച്ചൂട്ടനെല്ലാം വന്നുവിടാ. ആ, നമ്മൾ അച്ചൂട്ടനെല്ലാം വന്നിട്ടുണ്ടല്ല.
Hello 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 hello.
ആരും കാണുന്നില്ലല്ലോ. ഓടി വാ, ഓടി വാ, ഓടി വാ, വേഗം ഓടി വാ.
വീട് ചെയ്താ?
അല്ല, ലൈവ്.
ആരെ?
എല്ലാവരോടും ഓടി വരാൻ പറ ചുട്ടി.
ആയി, ഒരാൾ വന്ന്, ഒരാൾ വന്ന്, ഒരാൾ വന്ന്.
ചേച്ചി വെറുതെ ഇങ്ങനെ തന്നെ ഇരിക്കണ?
ഇരിക്കണം. എല്ലാവരോടും ഹായ് പറ ചുട്ടാ.
ഹായ്.
ആരെയും കാണാനില്ല, ആരെയും കാണാനില്ല, ആരെയും കാണാനില്ല.
ഒരാൾ വന്നിട്ട് അപ്പാട് പോയി. അത് ചതിയ വന്നാട് പോക്ക്. നമുക്കൊരു ഹായ് അയച്ചിട്ട് പോക്കല്ലേ? ആ, ഒരാൾ വന്നല്ലോ, ഒരാൾ വന്നല്ലോ.
മെസ്സേജ് അയച്ചാൽ നമുക്ക്
അയാൾ ആരാണെന്ന് കണ്ടുപിടിക്കാം.
ഓക്കെ.
ചെടി ചെടിയാക്കിയല്ലോ.
ഓടി പോയോ?
ഒന്നും കൂടി വലിയ ചെടിയാക്കിയല്ലോ.
ഭയങ്കര നല്ല മഴയല്ലേ? എല്ലാരും മഴയത്ത് കിടന്നുറങ്ങിയപ്പോ എന്താ സുഖം.
ആരെങ്കിലും വന്നാൽ തുടങ്ങാമായിരുന്നു.
ഇപ്പൊ ഒരാൾ കേറിയിട്ടുണ്ട്. അയാളോട് ഹായ് അയക്കൂ പ്ലീസ്.
അച്ചൂട്ടി.
ആരെങ്കിലും ഹായ് അയച്ചാല്
ഓക്കെ, തിരിച്ച് ഹായ് പറയാലേ.
ലൈവ് ഓടുന്നുണ്ടെന്ന് മനസ്സിലാക്കാം.
അതെ.
രണ്ട് ചെടിച്ചട്ടി.
ഇല്ലെങ്കിൽ
രണ്ട് ചെയ്താ.
ആരും കേറിയിട്ടുമില്ല, ലൈക്കും ചെയ്തില്ല, അതാരും ഹായ് അയച്ചിട്ടുമില്ല. വേഗം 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 വേഗം, ഫസ്റ്റ് ഫസ്റ്റ് ഫസ്റ്റ്.
ഇങ്ങനെ വേണം.
ആരെയും ഒരാള് കേറിയിട്ടേ ഇരിക്കുന്നത്. ഇനിയിപ്പോ നമ്മൾ തന്നെ ആയിരിക്കുമോ? ഏ, അങ്ങനെ ആവാൻ വഴിയില്ല. ഇപ്പൊ ആരാണേലും മിനിമം ഒരു ഹായ് എങ്കിലും അയക്കായിരുന്നു.
ആരാണെങ്കിലും
ഒരു ഹായ് അയക്കായിരുന്നു അല്ലേ?
രണ്ട്.
ഒരു ഹായ് അയക്കാം. അബിലാൽ ഹായ് സെഡ് ഹായ്.
ഓ, അബിയാണ് കുത്തിരിക്കുന്നത്.
ഓ, ആറ് പേര് കയറിയോ? ആ, 10 പേര്, 10 പേര് കയറിയിട്ടുണ്ട്. സുബീർ സുബി ഹായ്.
സുബേർ സുബി.
സുബീർ സുബി ഹായ്.
ഹലോ.
സുബീർ സുബി ഹായ്. 10 പേര് കയറിയിട്ടുണ്ട്. ഒന്ന് ലൈക്ക് അടിച്ചോട്ടെ.
വേഗം വേഗം വേഗം. 12 പേര് കയറി. സുബീർ സുബി ചോറ് കഴിച്ചോ?
എല്ലാവർക്കും മഴയൊക്കെ എങ്ങനെയുണ്ട്?
എന്താ പണി?
എവിടം വരെയായി കാര്യങ്ങളൊക്കെ?
ആ.
12 പേരുണ്ട്. പക്ഷെ എന്താ കാണിക്കാത്തെ?
ആരത് മെസ്സേജ്? ആ, ചിരിക്കുന്ന ഇമോജി ഇട്ടിട്ടുണ്ട്, മറ്റേ ഹേർട്ട് ഇട്ടിട്ടുണ്ട്. പക്ഷെ നമുക്ക് ഇവിടെ ഒന്നും വായിക്കാൻ കഴിയുന്നില്ല കേട്ടാ. നിങ്ങൾ അയക്കുന്നൊന്നും വായിക്കാൻ കഴിയുന്നില്ല. നമുക്കാകെ അബിലാല്, സുബീർ സുബി, ആ രണ്ടെണ്ണത്തിന്റെ ഹായ് മാത്രമേ നമുക്ക് കാണാൻ കഴിയുന്നുള്ളൂ. വേറെ ആരെങ്കിലും ഇട്ടിട്ടുണ്ടെങ്കിൽ അത് കാണാൻ കഴിയുന്നില്ല കേട്ടാ. അത് ഇവരെ രണ്ടുപേരുടെ ഹായ് മാത്രം.
അതെന്താ അങ്ങനെ?
അറിയില്ല. Hi hi.
Hi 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 hi.
പോകട്ടെ പോകട്ടെ.
നോക്കിയ ചേച്ചിക്ക് ഒരു ചിത്രം.
വേറെ ആരും ലൈവില് മറ്റേ മെസ്സേജ് അയക്ക
കുറച്ചും കൂടി കട്ടിക്ക്.
അപ്പൊ ആരും മെസ്സേജ് അയക്കാത്ത ചേട്ടാ.
ഡി ചേച്ചിക്ക് വേണ്ടിയാണ് സമാജാക്ക കേട്ടോ ചേച്ചി.
ആരും മെസ്സേജ് അയക്കാത്തയാണ്. ആ 3 ലൈക്ക് ഒന്ന് പോരട്ടെ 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 പോരട്ടെ.
ആ.
വാസു.
വാസു.
ഹായ് ഹായ് വാസു ചേട്ടാ.
ബാസ്.
നല്ല പേരല്ലേ വാസു? എല്ലാവരുടെയും ക്യൂട്ട് നെയിമാണ്.
ചേച്ചി നോക്കിയേ. പക്ഷേ എത്തിക്കണം.
12 പേര് കയറിയായിരുന്നു.
എന്നിട്ട് ഇറങ്ങി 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 ഇപ്പൊ 4 പേരേ ഉള്ളൂ.
പക്ഷെ എല്ലാവരും 4 പേരെ ആയി.
വാസു വാസു ദേ അറിയില്ലേ? വാസു അണ്ണനെ അറിയില്ലേ?
വാസണ്ണ.
ആരത്? യാരത്?
ആ.
അറിയില്ല. No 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 no.
വാസണ്ണൻ അതാരാ?
ആരായിരിക്കും? പാർ സുബി. അതിറങ്ങിപ്പോ. ആ ചേട്ടൻ, ആ ചേച്ചിയോ ആ ചേട്ടനോ ആരാണെങ്കിലും ഇറങ്ങിപ്പോയി തോന്നും.
ഓക്കെ.
പാസ്വേഡ് അറിയില്ല. അതല്ലോ പാസ്വേഡ്. Hi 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 hi.
ആരാന്നറിയില്ല.
അതെ, ആരാന്നറിയില്ല. മൂന്ന് പേരുണ്ട്, മൂന്ന് ലൈക്കും ഉണ്ട്. അതാ മൂന്ന് പേരൊന്ന് ഓടിച്ചിട്ട് കമന്റ് ചെയ്ത് കൊടുക്കും. നമുക്ക് എന്നാലും ഒരു വായിക്കാൻ ഒരു ഇൻട്രസ്റ്റ് ഉണ്ടാവോ?
ആരാന്നറിയില്ല.
ആ, പാട്ട് പാട്ട്, ഏത് പാട്ട്?
പാട്ട് പാട്. അതെയോ?
പാട്ട് പാട്ട്.
പാട്ട് പാട്ടില്ല, പാട്ട് പാട്.
പാട്ട് പാട്. ആര് പാട്ട് പാടുന്നത്? ഞങ്ങൾ പാട്ട് പാടാനോ? ശേ, വാസുവണ്ണനെ അറിയാത്ത
വാസണ്ണൻ അറിയാത്ത പിള്ളേരാണ്. വൈ വാസണ്ണൻ ആരുടെ?
അപ്പൊ ഈ ഫോട്ടോ കാണുന്നാളാ? ഈ ഫോട്ടോ കാണുന്നാളാ?
പിന്നെ അത് സായിക്ക് പറ.
ആ, സോറി, അറിയില്ല. സോറി സോറി, എനിക്കറിയില്ലല്ലോ. എനിക്ക് സിനിമ കാണാൻ പറഞ്ഞ പേരൊന്നും അറിയില്ല. ഞാൻ ശരിക്കും സിനിമ കാണാനൊക്കെ നമ്മളെ ലൈവിൽ കയറി അഥവാ സ്കിപ്പ് ചെയ്ത് പോകുമ്പോ കണ്ടെങ്കിൽ പറയാൻ കഴിയില്ലല്ലോ. പിന്നെ ചോറ് കഴിച്ചോ?
ചോറൊന്നും വെച്ചിട്ട് മോളെ.
അച്ചുട്ടാ, ചോറ് കഴിച്ചോ? ആരുമില്ലേ? രണ്ടുപേരേ ഉള്ളേ.
അപ്പത്തേന് ഫോൺ എടുക്കാം.
ആ, ഓള് ബുക്ക് ഒക്കെ എടുത്ത് വെച്ച് സിനിമ കാണും. വാസു അണ്ണൻ അറിയും. ഓള് ബുക്കൊക്കെ എടുത്ത് വെച്ച് സിനിമ കാണാ. വാസു അണ്ണൻ അറിയുന്നത്.
ഏ തന്തീരി.
അപ്പൊ തന്നെ എന്റെ ഇടയ്ക്ക് എടുത്തിട്ട് പോകുന്ന ഇവിടെ.
അതെ.
അല്ലേ?
പാട്ട് പാടാൻ പറഞ്ഞിട്ട് പാടാത്ത ഉം.
പാടാത്ത എന്താന്ന്?
ഓ, ഞാൻ പറഞ്ഞില്ലേ നമ്മളോട് പാട്ട് പാടാനാണ്. എനിക്ക് മനസ്സിലായി. ആ, അത് ഞാൻ പറഞ്ഞുതരാം. ഒരു ഈ ലൈവില് 100 പേര് കയറുവാണെങ്കിൽ ഞങ്ങൾ പാട്ട് പാടും.
ആ, എന്നാ പിന്നെ കയറിയത് തന്നെ.
അല്ല, കേറുവാണെങ്കിൽ ഉറപ്പ് പാട്ട് പാടും, സത്യം. പിന്നെ ഞാൻ അങ്ങനെ ഇതിൽ
ഞാനെങ്ങനെ ഇതിൽ പാടുന്നത്?
ഓ, അതും ശരിയാണ്. ഞാനത്ര ചിന്തിച്ചില്ല, സോറി. ആ 2 ദിവസം സ്കൂൾ, ശേ, 2 മാസം സ്കൂളിൽ പോകാത്തോണ്ട് എനിക്ക് എന്തോ ഒരു കുഴപ്പം.
ഒരു കുഴപ്പം.
ആര്?
ആരുമില്ല, മൂന്നാളുണ്ട്, നമ്മളുണ്ട് ഇങ്ങനെ.
ആ, അതിലാകെ ഒരാൾ മെസ്സേജ് ഇത് അയക്കുന്നുണ്ട്, ഒരാൾ അയക്കുന്നുമില്ല, അല്ലേ? ശരിയല്ലേ? വേഗം ഒന്ന് സ്ക്രീൻ ഡബിൾ ടാപ്പ് ചെയ്യുക, എല്ലാവരും ഒന്ന് കയറുക, അല്ലേ? ആ, 100 പേർക്ക് വേണ്ടി എന്തിന്?
ആ, 100 പേർക്ക് വേണ്ടി എന്തിനു പാടണം? ഞാനല്ലേ വന്നത്, ഇപ്പൊ എനിക്ക് വേണ്ടി പാടണം.
അങ്ങനെ കണ്ടോ, നമ്മളാ അച്ഛൻ്റെ ഒരു പാട്ട് പഠിക്കടാ.
അച്ഛൻ്റെ ഒരു പാട്ട് പാടിക്കൊടുത്തേ.
ആടാട് ആടാട് ആടാടാടാട് ആടമ്മേ ആടമ്മേ കാവില നല്ലമ്മേ, ആടിക്കളിക്കുമ്പോള് അമ്മവാർ മുടി കെട്ടുമ്പോള് ചോറൊന്ന് വെക്കുമ്പോള് അമ്മവാർ മുടി കെട്ടണട്ടാ. ആടാട് ആടാട് ആടാടാടാട് ആടമ്മേ ആടമ്മേ കാവില നല്ലമ്മേ,
അങ്ങോട്ടേക്ക് എന്തിനാ?
ഒച്ചത്തി പാടേ.
ആടിക്കളിക്കുമ്പോള് അമ്മവാർ മുടി കെട്ടുമ്പോള് ചോറൊന്ന് വെക്കുമ്പോളേ താളം പിടിക്കണട്ടാ.
ആ, കഴിഞ്ഞു
ആ,
കഴിഞ്ഞു കഴിഞ്ഞു. അതാണ് പാട്ട്.
സൂപ്പറാണോ? സൂപ്പറാണെങ്കിൽ ഒന്ന് സൂപ്പർ എന്ന് എഴുതിയിട്ടേക്കോ. എന്താ?
നന്നായി പാടി, നല്ല കഴിവുണ്ട്.
ഏ,
ആഹാ.
പാട്ട് പറഞ്ഞോ
അച്ചൂട്ടന്റെ പാട്ട് സൂപ്പറാന്ന് പറഞ്ഞു. Thank you പറയേ.
കൊടുത്തു.
ആ, സൂപ്പറാണേന്ന് പറഞ്ഞു. Thank you പറയ്.
Thank you.
ആ, thank you. അതമ്മ ഇങ്ങനെ ചെരിച്ചു പിടിക്കുന്നുണ്ടോ? അത്.
ആണോ?
ആ, സൂപ്പർ എന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടാ.
അങ്ങനെ ഒരാളും കൂടി പോയിരിക്കുകയാണ്. ഇപ്പം നമ്മൾ വേറെ മൂന്നാളെയും വെച്ചിട്ട് ലൈവ് ചെയ്തോണ്ടിരിക്കുകയാണ്.
അതെ അതെ.
ശേടാ,
അതെ.
അല്ലേ?
ആ, ഇതെന്താ മൂന്നാളെ മാത്രം കയറി? കുറച്ചൊന്ന് കേറി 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 വാ. ഞങ്ങൾ 50ആകുമ്പോ ഒരു പാട്ട് പാടും, പിന്നെ 100ആകുമ്പോ ഒരു പാട്ട് പാടും. അച്ഛനോട് സ്റ്റോക്ക് ചെയ്ത് വെച്ചിട്ടുള്ള പാട്ട്. അപ്പൊ പാട്ട് കേൾക്കണമെങ്കിൽ നിങ്ങളെല്ലാവരും കേറി വരിക, ഒന്ന് ഡബിൾ ടാപ്പ് ചെയ്യുക. അപ്പൊ ഞാൻ പാടും, ഞാനല്ല അച്ചൂട്ടൻ പാടും. നിങ്ങൾ ലൈവ് ഇട്ട്
നിങ്ങൾ ഫേസ് ലൈവ് ഇട്ട് പാട്ടൊക്കെ പാടിയാൽ ആൾക്കാർ വന്നോളൂന്ന്.
Face live. ഓ,
ഫേസ് കാണാത്തോണ്ടാണ് ആരും വരാത്തെ? അങ്ങനെയുണ്ടോ?
ആ, ആയിരിക്കാം.
ചിലപ്പായിരിക്കാം. ഫേസ് ഒക്കെ കാണുമ്പോൾ ആൾക്കാർ വന്നോളും.
ഞാനൊരു 8-9-ൽ എത്തട്ടെ, അപ്പൊ ഞാൻ ലൈവ് ചെയ്യാം കേട്ടോ. നിങ്ങൾ അത്രയും നാളൊന്ന് നിക്ക് അല്ലേ?
ഫേസ് കാണിച്ച് ആ എല്ലാരും
വരുമോ?
എനിക്കറിയോ?
അല്ല, അതാ സീറോ ആൾക്കാർ.
ആ.
നിങ്ങൾ പോവല്ലേ? ഇങ്ങനെ പോയാ എങ്ങനെ ശരിയാവുക? അപ്പൊ ഞങ്ങള് വന്നു എന്തിനാ കൊറേ.
ഫേസ് ഇട്ടിട്ട്, അതായത് ഫേസ് കാണിച്ച് ലൈവ് ചെയ്യാണ്ട്.
ചേച്ചി കുറച്ച് പശ ഇതിനകത്ത് ഇട്ട് ഇവിടെ.
ഇല്ല ചേച്ചി.
നീ ചേച്ചി ശരി, വാ, അവിടെ ഇരിക്ക്.
ഇല്ലേ?
അച്ചൂട്ടാ വേണ്ട.
മിണ്ടാതെ.
ഫേസ് കാണിച്ച് ലൈവ് ചെയ്യാനാണ്.
അപ്പം അങ്ങനെ എല്ലാവരും പോയാച്ചി പോയാച്ചി പോയാച്ചി.
ആ.
അച്ചുട്ടാ വേണ്ടാട്ടോ, അച്ചുട്ടാ വേണ്ടാട്ടോ.
അതെ, നിന്നോട് വേണ്ട പറയുന്നു.
ആ.
അതെ, ആ, നിന്നോട് കളിക്കണ്ടാന്ന്.
എന്ത്?
ആ.
ആ.
കുറങ്ങനെ ഒരു പണി എടുക്കും.
എന്നാ
അതെ, അത് ഓളൊരു പണി.
ഞങ്ങളിവിടെ ഓരോരോ പണിയെടുക്കുക അല്ലേ?
അച്ചോട്ട് എല്ലാത്തിനും പശ വെച്ചിട്ട് പിറ്റി കൊട്ടിച്ചു കേട്ടാ. ഇതാണ് നമ്മളെ പണി. പോയി.
ഇതാണ് എന്റെ പണി.
ഇതാണ് എൻ്റെ പണി. ഞങ്ങൾ ഈ പണി
ഒന്ന് കേറി വാ, അടിച്ചു കേറി വാ.
ഞാൻ പാടുക. പാടും.
അടിച്ചേറിവാ.
എന്റെ കണ്ടാൽ കയറി വരൂ.
ഏ?
ആ, പറ പാട്.
എന്ത്?
ഞമ്മള് പാട്ട് പാട്.
ഏ, ഞാൻ പാട്ട് പാടൂല.
അങ്ങനെ പറയരുത്.
ഞാൻ ഡാൻസ് കളിച്ച് തകർക്കല്ലേ ഇത്. പിന്നെ ഞാനിതിന് പാട്ട് പാടുന്നത് അല്ലേ? ഞാൻ ഡാൻസ് കളിച്ച് തകർക്കേത് എന്നാണ് എനിക്ക് തോന്നുന്നത്.
പിന്നെ
ഞാൻ തകർക്കല്ലേ? ആകെ ഒരാളുണ്ട്, അയാളോട് ചോദിക്കുന്നത് ഞാൻ തകർക്കല്ലേ. എവിടെ? ആരുമില്ല നമ്മുടെ ലൈവില്.
ഇതാരായിരിക്കും?
ഞാനുണ്ട്.
ആരായിരിക്കും?
മെസ്സേജ് അയച്ചാൽ അറിയാം ആരായിരിക്കും.
ആരായിരിക്കും?
ഒരു ഹായ് എങ്ങനെയാണ്? ആ പ്രജിനേച്ചി.
ഓ പ്രജിയോ.
ഹായ്.
ആരുമില്ലടി, വാടി നമുക്ക് വർത്താനം പറയാടി.
അതന്നെ.
വെറുതെ ഇങ്ങനെ കേറിയപ്പം.
എല്ലാരും ഹായ് അയക്കും ആദ്യം. ചേച്ചി ആദ്യം എന്റെ പേരെ വിളിച്ചത്.
പ്രതിഭ എന്നാണ്ട് മോളെ മഴേന്റെ കാര്യങ്ങളൊക്കെ? നിനക്കിന്ന് പോണമായിരുന്നോ?
ചെല്ലടുത്ത്.
ഞാൻ കണ്ടായിരുന്നു മറ്റേ അവിടെ കുഞ്ഞിനെ കൊണ്ട് നിൽക്കുന്നത്.
അതാ നല്ലത് ദുഷ്ടത്തി. അമ്മയും മോളും ചോറ് കഴിച്ചില്ലടാ. ആ ചോറ് കഴിച്ചു, ചോറ് കഴിച്ചു, ചോറ് കഴിച്ചു, ചോറ് കഴിച്ചു.
ചേച്ചി ചോറ്.
ലീവാ. എന്തേ? ഇന്ന് രാവിലത്തെ മഴ കണ്ടിട്ട് ഞാനും പോയില്ല, മടിയായി.
പ്രജലേഷ് ഒന്ന് സ്ക്രീനിൽ ഡബിൾ ടാപ്പ് ചെയ്തേ. ചേച്ചി ചെയ്തിട്ടില്ല, എനിക്കറിയാം. നേരത്തെ മൂന്നുപേരും കൊണ്ട് നിൽക്കുക. ആ കഴിച്ചു. ചേച്ചി ഡബിൾ ടാപ്പ് ചെയ്തിട്ടില്ല, എനിക്കറിയാം. ആ ചെയ്തു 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 ചെയ്തു. ഏ എന്നോടാണ്.
നാളെ പോണം, നാളെ രാവിലെ പോണോ. എനിക്ക് രാവിലെ എണീക്കുന്ന കാര്യം പറയാൻ മടിയാവുന്നടാ.
എഴുന്നേക്കുമ്പോൾ.
ഇന്ന് പിന്നെ അച്ചുട്ടൻ വന്നു, അവളെ കൊണ്ടുപോയിട്ട്. ഇന്നലെ ഞങ്ങൾ പോയിട്ട് കൂട്ടിയിട്ട് വന്നേ. അപ്പോൾ ഇന്ന് കൊണ്ടുപോയിട്ട് പിന്നെ ഒന്നിലേക്കാക്കി അങ്ങനെ.
ഞാനൊരു പണിയില്ല.
അതെ, അച്ചുട്ടനൊരു പണിയില്ല പോലും. അതുകൊണ്ട് ഇന്ന് പോയി യൂണിഫോമിന്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. പുസ്തകമൊന്നും കിട്ടിയിട്ടില്ലേ. ഇനിയിപ്പം നാളെ പോയിട്ട് യൂണിഫോം വാങ്ങി അടിപ്പിക്കണം എന്നൊക്കെ പറഞ്ഞേ. എനിക്കിനിപ്പോൾ ഈ അച്ഛൻ എന്താണെങ്കിലും പറ്റില്ല. അച്ചു വന്നു, അച്ചു വന്നു. അച്ഛന്റെ ആണ് ഈ എല്ലാ കളുകളും കേൾക്കുന്നത്.
ചേച്ചി കുറച്ചും കൂടി നേരത്തെ വന്നായിരുന്നു, അച്ഛന്റെ പാട്ടെല്ലാം കേൾക്കായിരുന്നു. പക്ഷെ അതില്ലല്ലോ, സംതിങ് മിസ്സിങ്.
നീ എന്തിന്ന് പോവായിരുന്നേ? മഴയായിട്ടാണോ?
മൂന്ന് പേര് കയറിയല്ലോ, അതാണ് മൂന്ന് പേര്. ഞാൻ ക്രാഫ്റ്റ് വർക്കില്ല. ഓ.
ഓ ഓ.
ചേച്ചി ക്രാഫ്റ്റ് വർക്കിലാണ്.
നോക്കിയേച്ചി.
മഴ അങ്ങനെ മടി.
അതെ.
അതെല്ലാവർക്കും ഉള്ളത്.
എന്തൊരു മഴ അല്ലേ? എന്റെ പൊന്നോ, കണ്ണു തുറക്കാൻ പറ്റാത്ത മഴ.
മടി ഞാൻ പിന്നെ പറയണ്ട.
ഞാനും ഇതൊക്കെ കൊണ്ട് തന്നെ പോവാതിരുന്ന രാവിലെ. മഴ, മടി, പിന്നെ രാവിലെ എണീക്കാനൊരു ഇച്ചിരി ബുദ്ധിമുട്ടും. എണീറ്റാലല്ലേ പോവും.
മൂന്ന് പേര് കയറിയിട്ടുണ്ടമ്മ.
ആ, കൊക്കായിപ്പാലം അങ്ങനെ ഒടിഞ്ഞെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. പിന്നെ അത് ഞാൻ കണ്ടില്ല. ഇങ്ങനെ അവിടുന്ന് ഇങ്ങനെ സംസാരം ഉണ്ടായിരുന്നു, പിന്നെ പോയിന്ന്. അയ്യോ, അല്ലെങ്കിൽ തന്നെ അതിന്റെ ഒരു സൈഡിൽ കൂടി ആയിരുന്നല്ലോ പോവന്നല്ലേ? ഇപ്പൊ അത് കംപ്ലീറ്റ് പൊട്ടി.
ഫ്രിഡ്ജിലേക്ക് പോയാ? ഇല്ല, ഫുള്ള് പോയി.
അതെ. ഏയ്, അതേ കണക്കാ നമ്മുടെ പരിയാരം അങ്ങോട്ടേക്ക് കംപ്ലീറ്റ്ലി പോയി എന്നൊക്കെ പറയുന്ന കേട്ടു. എന്താണോ ഏതോ.
നീ ചേച്ചി.
എന്തോ?
നോക്കിയേ.
ഉണ്ടായിരുന്നോ വീഡിയോ എങ്ങാനും ഫോട്ടോ എന്തെങ്കിലും ഉണ്ടായിരുന്നോ അത് പാലം പോയത്? ആ, അത് തന്നെ. ഇങ്ങനെ ഇങ്ങനെ വാർത്ത കാണുന്നുണ്ട്.
നീ ചേച്ചി നോക്കിയേ.
ഞാൻ നോക്കിക്കൊണ്ടിരിക്കുക.
ഞാൻ വരച്ച ചിത്രം അതും കാണാം.
പിന്നെ എന്താ?
ഓക്കെ, പോവാണോ? ഓക്കെ ഓക്കെ ഓക്കെ, കഴിച്ചാ? എന്താണ് പണി?
അതാ പറഞ്ഞ ചെറിയ പണിയുണ്ട്. കഴിച്ചു.
ആ, ഓക്കെ, എന്നാ പോയിട്ട് പണിയെടുക്കൂ.
ഞങ്ങൾ കുറച്ച് സമയം കൂടി നോക്കിയിട്ട് ഞങ്ങൾ പോകും.
അല്ല, ഇപ്പൊ കുറച്ച് സമയം കൂടെ നോക്കിയിട്ട് ഞങ്ങളും പോകും.
ആ, നാളെ ക്രാഫ്റ്റ്.
പോണം, അതെയാ.
പറഞ്ഞേ.
ഫോറ്.
ആ.
ഓ, ഫോൺ ഡെക്കറേഷൻ.
Okay okay okay.
ആകെപ്പാടെ ചെയ്തു.
ആ ശരി, ഞങ്ങളും പോവാ. ആരുമില്ല, പിന്നെ എന്തിനാ ഇരിക്കണേ?
ഓക്കെ.
ഓക്കേടാ, അപ്പം ഞങ്ങളും പോട്ടെ. ഞങ്ങൾ വെറുതെ ആളില്ലാണ്ട് വെറുതെ ഇരുന്നിട്ട് കാര്യമില്ലല്ലോ. അപ്പം ഞങ്ങളും ടാറ്റാ, ബൈ ബൈ,
ആരെങ്കിലും ഒരാളെങ്കിലും മതി നമുക്ക്.
ചെയ്യോ.
ആരെങ്കിലും ഒരാളെങ്കിലും ഹായ് അയച്ച് നമ്മൾ ഇരുന്നേനെ. പക്ഷെ ആരുമില്ല, അതുകൊണ്ട് നമ്മൾ പോവുക.
ചേച്ചി മാത്രമേ ഉണ്ടായിരുന്നു, അവള് പോയി. പിന്നെ ഇനിയിപ്പോൾ ആരോട് സംസാരിക്കാൻ?
അതെ, അതെ, മേലെ രണ്ടുപേരെ കാണുന്നുണ്ട്, പക്ഷെ ആരാ ഒന്നും അറിയില്ല.
ആ, എല്ലാവരും പോയില്ലേ? സമാധാനമായില്ലേ?
ഇപ്പൊ എല്ലാരും പോയി, സമാധാനം.
ആ, എന്നാ വാ.
Tata, bye bye bye.
എന്നാ ടാറ്റാ, ബൈ ബൈ, ടാറ്റാ.
അപ്പൊ ഇന്നത്തെ ലൈവ് ഇത്രയേ ഉള്ളൂ. അപ്പൊ ആരും മറക്കണ്ട, നാളെ എത്ര മണിക്കാ ലൈവ് ഉണ്ടാവുക? നാളെ ലൈവ് ഇല്ല.
നാളെ ഞങ്ങൾ കയറും. ഓക്കെ, എനിക്കട്ടെ.
ആ.
കേട്ടോ.